എറണാകുളം ജില്ലയിലെ ആമ്പല്ലൂരിലാണ് ഞാൻ. ആമ്പല്ലൂരിലേക്ക് എത്തുമ്പോൾ ഇവിടെ ചന്ദനവും പ്ലാവും ഇടകലർന്ന് നട്ട് പരിപാലിക്കുന്ന ഒരു കൃഷിയിടം. നമസ്കാരം, എന്താ പേര്?
നമസ്കാരം, എൻ്റെ പ്രമോദ് എന്നാണ്.
ആ,
എറണാകുളം ഡിസ്ട്രിക്റ്റിലെ അമ്പലൂരാണ്. നമ്മളിവിടെ കൂടുതലും ചെയ്യുന്നത് ചന്ദനവും അതുപോലെ തന്നെ നമ്മുടെ വിയറ്റ്നാം പ്ലാവും തൈകളാണ് ഇവിടെ കാണുന്നത്.
ചന്ദനവും പ്ലാവും.
പ്ലാവ്
ഇതിങ്ങനെ ചന്ദനവും പ്ലാവും ഇങ്ങനെ യോജിച്ച് പോകുന്നല്ലേ?
സാധാരണ നമ്മളിപ്പോൾ ഒരു ചന്ദനത്തൈ വളരാനായിട്ട് ഒരു ഹോസ്റ്റ് പ്ലാന്റ് വേണമെന്ന് പറയാണ്. അപ്പോൾ അവിടെ നമ്മൾ ചെയ്തേക്കുന്ന ഏറ്റവും കൂടുതൽ പ്ലാവിൻ്റെ ഒരു ഇതാണ്. ഇപ്പോൾ ഇവിടെ വെച്ചാൽ ഒരു രണ്ടര ഏക്കർ മുകളിൽ വരുന്നൊരു തോട്ടമാണ് ഈ കാണുന്നത്.
ഓ, രണ്ടര ഏക്കർ ഉണ്ട്.
മുകളിൽ വരുന്നതാണ്.
അപ്പോൾ എത്ര പ്ലാവും തൈകളുണ്ട് ഇവിടെ?
ഇവിടെ ഇപ്പോൾ ഒരു ആയിരം തൈകൾ മുകളിൽ ഇവിടെ നമ്മൾ ചെയ്തിട്ടുണ്ട്.
ശ്രീ പ്രമോദ്, ഇപ്പോൾ ഈ ഇതെല്ലാം നട്ടത് ഒരേ കാലയളവിലാണോ ചന്ദനവും പ്ലാവും?
അതെ അതെ,
ഇപ്പോൾ പ്ലാവെല്ലാം കായ്ച്ചു തുടങ്ങിയിട്ടുണ്ട്.
എല്ലാം കാഴ്ച തുടങ്ങിയ പ്ലാവ് തൈകളാണ്.
എത്ര നാളായിട്ടുണ്ട് ഇത് നട്ടിട്ട്?
ഇതിപ്പോൾ ഒരു രണ്ട് രണ്ടര വർഷത്തോളമായൊരു തോട്ടമായി കണ്ടത് നമ്മുടെ
അത് ശരി. അപ്പോൾ വിയറ്റ്നാം എയർലി,
വിയറ്റ്നാം എയർലൈൻ ഒരു ചന്ദനം ഹോസ്റ്റ് പ്ലാന്റ് വേണമെന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ വെച്ചേക്കുന്നത് സാധാരണ
അപ്പോൾ ചന്ദനത്തിന് വേണ്ടിയിട്ടാണ് ഈ വിയറ്റ്നാം എയർലി പ്ലാവ് നട്ട് പരിപാലിക്കുന്നത്.
പ്ലാവ് വെച്ചത്.
അപ്പോൾ ചന്ദനം നടുന്നിടത്ത് നമുക്ക് ഈ ചെറിയ പ്രായത്തിൽ പൊന്നാങ്കണ്ണി ചീരയൊക്കെയാണ് ചന്ദ ചന്ദനത്തോടൊപ്പം നട്ട് പരിപാലിക്കാറ്.
അതെ അതെ,
ഇപ്പോൾ താങ്കൾ അങ്ങനെയല്ല. ഈ ഇതിൻ്റെ ചന്ദനം തൈകളൊക്കെ എവിടെ നിന്ന് കിട്ടി?
നമ്മൾ ഇതിൻ്റെ സീഡ് രണ്ടായിരത്തി ഇരുപത്തൊന്നിന് നമ്മൾ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് അപേക്ഷ കൊടുത്താണ്. അവിടെ നിന്നാണ് ഇതിൻ്റെ സീഡുകളെല്ലാം മാറ്റി നമ്മൾ തൈകൾ ഇങ്ങനെ ചെയ്തെടുക്കുന്നത്.
അത് ശരി,
ചെറുപ്പത്തിൽ തന്നെ അതിൻ്റെ കൂടെ ഒരു ഹോസ്റ്റ് പ്ലാന്റ് ഉണ്ടാവും, ഒരു പൊന്നാങ്കണ്ണി ചീരാന്ന്. പിന്നെ വളർന്ന എല്ലാം അതുപോലെ ചന്ദന തൈകളായിരിക്കും മൊത്തം.
അത് ശരി. രണ്ടര ഏക്കർ കൃഷിയിടം അല്ലേ?
അതെ,
രണ്ടോ രണ്ടര രണ്ടരയോ രണ്ടോ രണ്ടര ഏക്കറിന് മുകളിലെ കൃഷിയിടത്തിൽ പ്ലാവ്, പ്ലാവിൽ നിന്ന് വേഗം ആദായം കിട്ടി.
രണ്ടര ഏക്കർ മുകളിലുണ്ട്.
പക്ഷേ ചന്ത ചന്ത ചന്ദന ചന്ദനം എത്ര നാൾ വേണ്ടി വരും പരിപാലിക്കാൻ?
ആ, ഇതിവിടെ കടയിൽ നിന്നൊക്കെ അത്യാവശ്യം ചക്ക ചെയ്തേക്കണം.
എത്ര?
ഇത് ഏകദേശം ഒരു പത്ത് മുതൽ പന്ത്രണ്ട് വർഷം ആയാലാണ് ഇതേപോലെ ഒരു വരുള്ളൂ. അതുപോലെ മേളിലൊക്കെ ഇതേപോലെ ചന്ദനം നമ്മൾ ചെയ്തേക്കണം.
ഇപ്പോൾ സർക്കാർ കുറച്ച് തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അതായത് ചന്ദനം സ്വകാര്യ കൃഷിയിടത്തിലും നട്ടു പരിപാലിക്കല്ലേ?
ആ, നല്ല തൈ.
ചന്ദനം ഒരേ പ്രായത്തിലാണ് ഒരേ വലിപ്പത്തിലാണ് നട്ടതെങ്കിലും പലതും പല രീതിയിലാണല്ലേ?
അതെ, പല രീതിയിലാണ്.
അതൊക്കെ ഒരുവിധം വലിപ്പമുള്ള ഇതാ ഈ ഒരു പ്ലാവ് ഉണങ്ങിപ്പോയല്ലോ.
അതൊരു പ്ലാവാണ് കിട്ടി.
ഇത് ചക്കയൊക്കെ ഇവിടെ വന്ന ആളുകൾ വാങ്ങിച്ചോളൂ.
ആ, മൊത്തം
ഇനി ഇതിൻ്റെ വളപ്രയോഗം എന്തെങ്കിലുമൊക്കെ കൊടുക്കുന്നുണ്ടോ?
നമ്മളിപ്പോൾ ചന്ദനം നടുമ്പോൾ നമ്മൾ സാധാരണ തന്നെ ഒരു ഒന്നരടി താഴ്ച ഒന്നരടി വീതി കുഴി എടുത്തിട്ട് നമ്മൾ കടലപ്പിണ്ണാക്ക്, വേപ്പിണ്ണാക്ക് അങ്ങനെയുള്ള വളങ്ങളാണ് ഇതിനിട്ട് കൊടുക്കുന്നത്. അതായത് ചെറുപ്പത്തിൽ തന്നെ ഒരു ഹോസ്റ്റ് പ്ലാനായിട്ട് തോരപ്പാറുണ്ടാവും, അല്ല ഇവിടെ പൊന്നാങ്കണ്ണി ചീര ഉണ്ടാവും. പിന്നീട് നമ്മളതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇവിടെ പ്ലാവിൻ്റെ ഒരു ഹോസ്റ്റ് പ്ലാനായിട്ട് ഇവിടെ വെച്ച് കൊടുക്കുന്നത്.
ആ,
അതിൻ്റെ ഒരു ഇതിൽ നിന്ന് തന്നെ ഇത് വളർന്നു വരും.
അപ്പോൾ പ്രമോദിനെ സംബന്ധിച്ചിടത്തോളം ഇത് എത്ര നാൾ കഴിയുമ്പോഴേക്കും നമുക്ക് ചന്ദനത്തിൻ്റെ ഒരു ആദായം കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
നമുക്ക് ഏകദേശം ഒരു പത്ത് മുതൽ പന്ത്രണ്ട് വർഷത്തിനുള്ളിൽ ഒരു നല്ലൊരു ആദായം. കാരണം ഇതിൻ്റെ ഇല ഒഴികെ ഒരു കിലോ ഏകദേശം പതിനാലായിരത്തി എഴുന്നൂറ് രൂപയാണ് ഇതിന് വരുന്നത്. ഇതിൻ്റെ ഇല ഒഴികെ ഇതിന് വിലയുള്ളതാണ്. നമുക്കിത് കൃഷി ചെയ്യാം. ഇപ്പം അതിൻ്റെ എല്ലാ ഇതും വന്നിട്ടുണ്ട്. നമ്മുടെ സീഡ് വാങ്ങുന്നതെല്ലാം മറയൂരിൽ തന്നെയാണ് സീഡൊക്കെ വാങ്ങിച്ച് ഇതുപോലെ തൈകൾ കൊടുക്കുന്നത്.
അപ്പോൾ മറയൂർ ചന്ദനമാണ് എറണാകുളം ജില്ലയിലെ ആമ്പല്ലൂർ. ഇത് കറക്റ്റ് ഏത് പഞ്ചായത്താണ്?
ഇത് എറണാകുളം ജില്ലയിലെ ആമ്പല്ലൂർ പഞ്ചായത്താണ് നമ്മുടെ ഇത്.
ആമ്പല്ലൂർ പഞ്ചായത്താണ്.
ആമ്പല്ലൂർ പഞ്ചായത്ത്.
ആമ്പല്ലൂർ പഞ്ചായത്തിലാണ് നമുക്ക് ഇത്തരത്തിലുള്ള വ്യത്യസ്തമായൊരു കാഴ്ച കാണാൻ കഴിയുന്നത്. പ്ലാവ് നട്ടിട്ട് പ്ലാവിനും എന്തൊക്കെയാണ് പരിപാലനം കൊടുത്തത്?
പ്ലാവിനും ഇതേപോലെയുള്ള വളങ്ങളാണ്. സാധാരണ ഇതിനെ ചിലത് നമ്മൾ നനയ്ക്കുന്നതുകൊണ്ട് കോഴി വളങ്ങളും ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നല്ല രീതിയിലുള്ളൊരിതാണ്. കാരണം ഒരു ചന്ദനം നമ്മൾ നട്ടു കൊടുക്കുന്നത് അമ്പത് സെൻറ്റിമീറ്റർ അല്ലെങ്കിൽ ഇരുപത് ഇഞ്ച് വന്നാലാണ് ഒരു ചന്ദനം വളർച്ചയാകുന്നത്. ഏകദേശം പത്ത് മുതൽ പന്ത്രണ്ട് വർഷം വരെ വേണം ഇതിന്. ഇതിൻ്റെ ഇല ഒഴികെ ഫുള്ള് വിലയുള്ള വേരിന് വരെ വിലയുണ്ട്. നമ്മൾ ഇതിൻ്റെ വേര് വരെ എടുക്കും ഇതിന്.
എത്ര അകലത്തിലാണ് ചന്ദനം നടേണ്ടത്?
ഇപ്പോൾ ഇവിടെ നട്ടേക്കണ ഒരു ഏകദേശം ഒരു എട്ടടി അകലത്തിലാണ് ഒരു ചന്ദനം നമ്മൾ നട്ടു വളർത്തിയേക്കുന്നത്.
പ്ലാവോ
പ്ലാവും അതേപോലെ തന്നെ.
എട്ടടി അകലത്തിലാണല്ലേ? അപ്പോൾ ഇതിങ്ങനെ അങ്ങ് പോവുകയാണ്. അതായത് രണ്ടര ഏക്കറോളം സ്ഥലത്താണ് നമുക്ക് ഈ പ്ലാന്റേഷൻ കാണാൻ കഴിയുന്നത്. തികച്ചും വ്യത്യസ്തമായൊരു കാഴ്ചയാണിത്. ചന്ദനവും പ്ലാവും ഇടകലർന്ന് നട്ട് പരിപാലിക്കുകയാണ് ആമ്പല്ലൂർ പഞ്ചായത്തിലെ ശ്രീ പ്രമോദ്. പ്രമോദിന് ഇങ്ങനെയുള്ള ഒരു കൃഷിയോട് താല്പര്യം തോന്നാൻ കാരണം എന്താ?
കാരണം ഞാനിപ്പോൾ പല മരങ്ങളും നമുക്ക് വെച്ചിട്ടുണ്ടെങ്കിലും അതിനകത്ത് ബെറ്റർ ഇത്രയും ഒരു പത്ത് വർഷം കൊണ്ട് നമ്മുടെ വീട്ടിലേക്കൊരു ആദായം കിട്ടിയ രീതിയാണ്. പിന്നെ പട്ടയമുള്ള ഭൂമിയിൽ മാത്രമാണ് വെക്കാവുള്ളൂ. നമ്മുടെ കരടച്ച രസീത്, ബാങ്കിൻ്റെ ഡീറ്റെയിൽ, അങ്ങനെയെല്ലാം നമ്മൾ ബാങ്കിൽ കൊടുത്താൽ, അടുത്തുള്ള ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് കൊടുത്താലാണ് നമുക്ക് അതിൽ നിന്നുള്ള ആദായം നമുക്ക് കിട്ടുള്ളൂ. നമുക്ക് സ്വന്തമായിട്ട് മുറിക്കാൻ പാടില്ല, അതാണ് ഇതിൻ്റെ പ്രത്യേകത.
ആ ഇതിപ്പോൾ നമുക്ക് മുറിക്കേണ്ട സമയമാകുമ്പോൾ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് വിവരം അറിയിച്ചിട്ട് അവർ വഴിയാണ് ഇതിനെ മുറിക്കുന്നത്.
ആ
പക്ഷേ കർഷകന് അതിൻ്റെ ആദായം കിട്ടും.
ആദായം കിട്ടും. ഇതിൻ്റെ ചീള് ഇനി വരെ വിലയുണ്ട്.
അതാണ് അതാണ്.
അതായത് എല്ലാത്തിനും വിലയുള്ളൊരു ഇതാണ്. ഏത് കൃഷിനേക്കാളും ലാഭകരമായ കൃഷിയാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഇത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം നമ്മളെല്ലാവരും കളിയാക്കി ചെയ്യും ഇങ്ങനെ ചെയ്യാമെന്ന്. പക്ഷേ നല്ല രീതിയിൽ കൃഷിയായിട്ട് ഇതിനെ ചെയ്യാം. മിക്ക സ്ഥലങ്ങളിലും ഇതിൻ്റെ കൃഷി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ അപേക്ഷ കൊടുത്തപ്പോഴാണ് എനിക്കിതിന് സീഡും കാര്യമെല്ലാം കിട്ടി. ഞാൻ ഇതിൻ്റെ തൈകൾ നല്ല രീതിയിൽ തൈകളും വിൽക്കുന്നുണ്ട്. അതേപോലെ തോട്ടമായിട്ട് ചെയ്യണമുണ്ട്, ചെയ്ത് കൊടുക്കണമുണ്ട്. നമ്മളിതുപോലെ തൈകളെല്ലാം അത് ചെയ്യുന്നുണ്ട്,
ഓ, അത് ശരി. ചന്ദന തൈകൾ കൊടുക്കുന്നുണ്ട്, അതോടൊപ്പം തന്നെ തോട്ടങ്ങൾ നട്ട് പരിപാലിക്കാൻ വേണ്ടിയിട്ടുള്ള സപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലേ?
തോട്ടം ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചന്ദനത്തൈയുടെ തോട്ടം കാണണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ വന്നു കഴിഞ്ഞാൽ നമ്മൾ കാണിച്ചു കൊടുക്കും. അങ്ങനെയുള്ള സംവിധാനമുണ്ട്. തൈകൾ ചെയ്യണതിൻ്റെ തൈ വിൽപ്പന മാത്രമല്ല, അതിൻ്റേതായ എല്ലാ കാര്യങ്ങളും നമ്മൾ പറഞ്ഞു കൊടുക്കും. ഇതെങ്ങനെയാണ് വെക്കണത്, അതിൻ്റെ നടപടിക്രമങ്ങൾ എന്താണ്. നമുക്കൊരിക്കലും നമുക്ക് മുറിക്കാൻ പാടില്ല എന്ന് പ്രത്യേകതയുള്ളൂ. നമുക്കൊരു പത്ത് പന്ത്രണ്ട് വർഷം കഴിഞ്ഞാൽ നല്ലൊരു ആദായം ഈ ഒരു മരത്തിൽ നിന്ന് നമുക്ക് കിട്ടും. ഒരു കിലോയ്ക്കാണ് ഇതിൻ്റെ വില. ഒരു കിലോയ്ക്ക് ഏകദേശം പതിനാലായിരത്തി എഴുന്നൂറ് രൂപ. അങ്ങനെ അതിൻ്റെ കമ്പിനും എല്ലാത്തിനും വിലയുണ്ട്. വേരിന് വരെ വിലയുള്ളൊരു ഇതാണ് ചന്ദനം. അതാണ് പ്രത്യേകത ഇതിൻ്റെ.